നമസ്കാരം. പ്രധാന വാർത്തകൾ.
സുപ്രീം കോടതിയെ വെല്ലുവിളിച്ച് ഗവർണർ. സർക്കാർ പാനൽ തള്ളി, വിസിമാരായി വീണ്ടും നിയമിച്ചു. വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ സുപ്രീംകോടതി നിർദ്ദേശം മറികടന്ന് സർക്കാർ പാനൽ തള്ളി ഗവർണർ രാജേന്ദ്ര അർലേക്കർ. ഡിജിറ്റൽ KTU വിസിമാരായി സിസ തോമസ്, കെ ശിവപ്രസാദ് എന്നിവരെ വീണ്ടും നിയമിച്ചു. സർക്കാർ നൽകിയ പാനൽ തള്ളിയാണ് രാജ്ഭവൻ വിജ്ഞാപനമിറക്കിയത്. നടപടിയെ നിയമപരമായി നേരിടാനാണ് സർക്കാർ തീരുമാനം. ഇരുവരെയും നിയമിച്ച നടപടി തിരുത്താൻ ചാൻസലറായ ഗവർണറോട് ആവശ്യപ്പെടും. സർവകലാശാല നിയമത്തിലെ 12-ാം വകുപ്പ് പ്രകാരമാണ് നീക്കം. കൊടിസുനിയുടെ പരോൾ റദ്ദാക്കി. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടിസുനിയുടെ പരോൾ റദ്ദു ചെയ്തു. വയനാട് മീനങ്ങാടി സിഐയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജൂലൈ 21-നാണ് കൊടിസുനിക്ക് 15 ദിവസത്തെ അടിയന്തര പരോൾ അനുവദിച്ചത്. മീനങ്ങാടി സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന വ്യവസ്ഥ ലംഘിച്ചതിനാണ് പരോൾ റദ്ദാക്കിയത്. കൊടിസുനിയെ വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിച്ചു. പദ്ധതികളുടെ പേരിൽ 25 കോടി രൂപയുടെ തട്ടിപ്പ്. മുസ്ലിം ലീഗ് ജില്ലാ പഞ്ചായത്ത് അംഗം പിടിയിൽ. ജില്ലാ പഞ്ചായത്ത് അംഗത്തെ വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് പോലീസ്. മുസ്ലിം ലീഗ് ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസാണ് മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ഹാരിസ് 25 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ കരാർ നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഹാരിസ് പണം കൈക്കലാക്കിയത്. തട്ടിപ്പ് കേസിൽ മലപ്പുറം പോലീസ് കേസെടുത്തിരുന്നു. മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗമായ ഹാരിസിന് പണം നൽകിയെന്നും ഇതുവരെ തിരിച്ചു കിട്ടിയില്ലെന്നും കാട്ടി ആറുപേരാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. 25 കോടി രൂപയിലധികം ടി.പി. ഹാരിസ് പലരിൽ നിന്നായി തട്ടിയെടുത്തെന്നാണ് പരാതി. കേരളത്തിലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ റെയ്ഡ്. കണ്ടെത്തിയത് വമ്പൻ തട്ടിപ്പ്. സംസ്ഥാനത്ത് 10 കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിൽ രേഖകളില്ലാത്ത 1000 കോടിയോളം രൂപയുടെ കച്ചവടം നടത്തിയതായാണ് കണ്ടെത്തൽ. നെപ്റ്റോൺ എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ തട്ടിപ്പ് നടക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് കൃത്യമായ ബില്ല് ലഭിക്കുമെങ്കിലും സെർവറിൽ ഇത് രേഖപ്പെടുത്തില്ല. ഇതുവഴി ആദായ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം കോഴിക്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടക്കുന്നത്. നെപ്റ്റോൺ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ട അന്വേഷണം നടക്കുന്നത്. QR code വഴി തട്ടിയത് ലക്ഷങ്ങൾ. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ കീഴടങ്ങി. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ രണ്ട് മുൻ ജീവനക്കാർ കീഴടങ്ങി. വിനിത, രാധകുമാരി എന്നീ പ്രതികളാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരായത്. ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ പ്രതികൾ കീഴടങ്ങിയത്. അതേസമയം ദിവ്യ എന്ന പ്രതി ഹാജരായിട്ടില്ല. 71-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് പുരസ്കാര നേട്ടത്തിൽ ഉർവശിയും വിജയരാഘവനും. മലയാളത്തിന് അഞ്ച് പുരസ്കാരങ്ങൾ. 71-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു. 2023-ൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെട്ടത്. ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശി മികച്ച സഹനടിയായി.
പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിജയരാഘവൻ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടി. മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരത്തിന് പൂക്കാലം എന്ന ചിത്രത്തിലൂടെ മിഥുൻ മുരളി അർഹനായി. മികച്ച കലാസംവിധായകനുള്ള പുരസ്കാരം മോഹൻദാസിനാണ്. മികച്ച നടനുള്ള പുരസ്കാരം ഷാരൂഖ് വിക്രാന്ത് മാസിക്കും. മികച്ച നടിക്കുള്ള പുരസ്കാരം റാണി മുഖർജിക്ക്. മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം കേരള സ്റ്റോറിയിലൂടെ സുദീപ്തോ സെൻ നേടി. വിധു വിനോദ് ചോപ്ര ഒരുക്കിയ 12th ഫെയിലാണ് മികച്ച ചിത്രം. മികച്ച ജനപ്രിയ സിനിമ കരൺ ജോഹർ സംവിധാനം ചെയ്ത റോക്കി ഓർ റാണി കി പ്രേം കഹാനിയാണ്. കേരള സർവകലാശാലയിൽ തർക്കം തുടരുന്നു. VC വിളിച്ച ഓൺലൈൻ യോഗം അലങ്കോലമായി. കേരള സർവകലാശാലയിൽ തർക്കം രൂക്ഷമാകുന്നു. വൈസ് ചാൻസലർ മോഹനൻ കുന്നുമേൽ വിളിച്ച യോഗത്തിൽ വാക്കുതർക്കമുണ്ടായി. PM Usha പദ്ധതി നടത്തിപ്പിന്റെ ഓൺലൈൻ യോഗത്തിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും VCയും തമ്മിലാണ് തർക്കമുണ്ടായത്. ഓൺലൈൻ യോഗത്തിൽ പങ്കെടുക്കേണ്ടത് സിൻഡിക്കേറ്റ് അംഗം മുരളീധരൻ മാത്രമായിരുന്നു. എന്നാൽ 4 സിൻഡിക്കേറ്റ് അംഗങ്ങളും സസ്പെൻഷനിലുള്ള അനിൽകുമാറും യോഗത്തിനെത്തി. സബ് കമ്മിറ്റിയിലില്ലാത്തവർ പുറത്തു പോകണമെന്ന് VC ആവശ്യപ്പെട്ടു. തർക്കം തുടങ്ങിയതോടെ VC യോഗം പിരിച്ചുവിട്ടു. ബലാത്സംഗ കേസ്: വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചില്ല. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിച്ചില്ല. സ്വാഭാവിക നടപടിയായി മുൻകൂർ ജാമ്യാപേക്ഷ ഫയലിൽ സ്വീകരിച്ച കോടതി സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം തേടി. ഹൈക്കോടതിയിലാണ് വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഇന്ന് തന്നെ ഹർജി പരിഗണിക്കണമെന്ന് വേടൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കോടതി പരിഗണിച്ചില്ല. കേസിൽ തൃക്കാക്കര ACPയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇൻഫോ പാർക്ക് SHOയ്ക്കാണ് നിലവിലെ ചുമതല. രഹസ്യമൊഴി പകർപ്പ് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. ഇതിനുശേഷമായിരിക്കും കേസിൽ വേടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക. തേങ്ങ പറിക്കുന്നതിനെ ചൊല്ലി തർക്കം. ഒരു കുടുംബത്തിലെ 4 പേർക്ക് വെട്ടേറ്റു. തേങ്ങ പറിച്ചതിനെ ചൊല്ലിയുണ്ടായ കുടുംബ വഴക്കിൽ കൂടരഞ്ഞി കൽപ്പിനിയിൽ ഒരു കുടുംബത്തിലെ 4 പേർക്ക് വെട്ടേറ്റു. കൽപ്പിനി സ്വദേശി ജോണിയെയും കുടുംബത്തിനെയുമാണ് ജോണിയുടെ സഹോദരപുത്രൻ ജോമിഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സംഘർഷത്തിൽ പ്രതി ജോമിഷിനും പരിക്കുണ്ട്. ജോണി, ഭാര്യ മേരി, മകൾ ജാനറ്റ്, സഹോദരി ഫിലോമിന എന്നിവരെയാണ് ജോണിയുടെ സഹോദരപുത്രൻ ജോമിഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇന്നുച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. നേരത്തെ തന്നെ തർക്കമുള്ള ജോണിയുടെ സഹോദരിയുടെ പറമ്പിൽ നിന്നും ജോണി തേങ്ങ പറിച്ചതിനെ ചൊല്ലിയാണ് വാക്കുതർക്കമുണ്ടായത്. അവിവാഹിതയായ ജോണിയുടെ സഹോദരി ജോമിഷിന്റെ കൂടെയാണ് താമസിച്ചു വരുന്നത്. പറിച്ച തേങ്ങ ജോണി ഒരു തവണ കൊണ്ടുപോയി ബാക്കിയുള്ള തേങ്ങ എടുക്കാനായി രണ്ടാം തവണ വന്നപ്പോഴാണ് ജോമിഷ് എത്തി വാക്കുതർക്കം ഉണ്ടാവുന്നതും ആക്രമിക്കുന്നതും. ജോണിയെ ആക്രമിക്കുന്നത് തടയാൻ വന്നപ്പോഴാണ് മറ്റുള്ളവർക്ക് വെട്ടേറ്റത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ്: വെള്ളാപ്പള്ളിയെ ഉടൻ ചോദ്യം ചെയ്യും. വെള്ളാപ്പള്ളിയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത തള്ളാതെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ചോദ്യം ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നുവെന്ന് വിജിലൻസ് SP അറിയിച്ചു. ഉടനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത പരിശോധിക്കുകയാണ്. അന്വേഷണം മികച്ച നിലയിൽ മുന്നോട്ട് പോകുന്നു. അവസാന ഘട്ടത്തിലാണ്. 3 മാസത്തിനകം പൂർത്തിയാകും. നിലവിലുള്ള ടീമിനെ തന്നെ ഉപയോഗിച്ചായിരിക്കും അന്വേഷണം പൂർത്തിയാക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് അന്വേഷണം വേഗത്തിലാക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം.